ദൈവനാമത്തിന് മഹത്വം. Assemblies of God Malayalam district ദക്ഷിണ മേഖലാ കൺവെൻഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ ഒക്ടോബർ മാസം ഒന്നാം തീയതി മുതൽ അഞ്ചാം തീയതി വരെ ആറാലുംമൂട് ജംഗ്ഷന് സമീപം ആറാലുംമൂട് മാർക്കറ്റ് ഗ്രൗണ്ടിൽ നടക്കുന്നു. ഈ അനുഗ്രഹീത ആത്മീക സമ്മേളനത്തിൽ അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ അനുഗ്രഹീതരായ ദൈവദാസന്മാർ ദൈവവചനം ശുശ്രൂഷിക്കുന്നു. ഈ ആത്മീക സമ്മേളനത്തിന് ദക്ഷിണ മേഖല ഡയറക്ടർ പാസ്റ്റർ സനൽകുമാർ നേതൃത്വം നൽകുന്നു. ഈ അനുഗ്രഹീത ആത്മീക സമ്മേളനത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ യുവജന വിഭാഗമായ ക്രൈസ്റ്റ് അംബാസിഡേഴ്സ് എന്നും ദക്ഷിണ മേഖലയ്ക്കും മലയാളം ഡിസ്ട്രിക്റ്റിനും കരുത്തുറ്റ നേതൃത്വവും അനുഗ്രഹീതമായ ആത്മീക പിന്തുണയും നൽകുന്ന യുവജന വിഭാഗത്തിന്റെ എല്ലാ നിറസാന്നിധ്യവും ഈ മീറ്റിങ്ങിലുണ്ടായിരിക്കും. Assemblies of God Malayalam district കമ്മിറ്റിയുടെ ചുമതലക്കാരൻ എന്ന നിലയിൽ ഞാൻ എന്റെയും ഡിസ്ട്രിക്ട് കമ്മിറ്റിയുടെയും എല്ലാ ആശംസകളും ഈ അനുഗ്രഹീത ദക്ഷിണ മേഖല കുടുംബ സംഗമത്തിന് നേരുന്നു. ഞങ്ങളുണ്ടാകും, ക്രൈസ്റ്റ് അംബാസഡേഴ്സ് ഉണ്ടാകും. God bless you all.